ഈ സഭ കുറച്ചു നാളുകൾക്ക് മുൻപ് കിഫ്ബിയെ സംബന്ധിച്ചൊരു അടിയന്തര പ്രമേയം ചർച്ച ചെയ്തത് ഞാൻ ഓർക്കുന്നു. അന്ന് ദയനീയമായി ഈ സഭാതലത്തിൽ പരാജയപ്പെട്ട് ഓടിപ്പോയ പ്രതിപക്ഷം ഇന്ന് CAGയുടെ ഒരു വാറോലയുമായി വീണ്ടും തോൽക്കാനായി കടന്നു വന്നതിൽ അവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. കേരളത്തിൻ്റെ വികസനം സാധ്യമാക്കാൻ, പശ്ചാത്തല സൗകര്യ വികസന രംഗത്ത് വലിയ വിപ്ലവം കൊണ്ടുവരാൻ 20ഓ 25ഓ വർഷങ്ങൾക്ക് ശേഷം ഒരു പക്ഷേ യാഥാർത്ഥ്യമായേക്കാവുന്ന വൻതോതിലുള്ള വികസനം ഇന്നേ യാഥാർത്ഥ്യമാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവിഷ്കരിച്ച ഒരു കാഴ്ചപ്പാട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുൻപാകെ ജനങ്ങളുടെ മുൻപാകെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഞങ്ങൾ അവതരിപ്പിച്ചു. ജനങ്ങളത് വിശ്വാസത്തിലെടുത്തു, അത് അംഗീകരിച്ചു, ഞങ്ങളെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നു. അധികാരത്തിൽ വന്നപ്പോൾ ഇടതുമുന്നണിയുടെ ഗവൺമെന്റ് ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം പാലിച്ചു. കിഫ്ബിയുമായി വികസന പദ്ധതികളുമായി മുൻപോട്ട് പോയി. അതിൻ്റെ ആദ്യ പ്രഖ്യാപനങ്ങളുടെ നാളുകളിൽ ഈ നിയമസഭാതലത്തിൽ എന്തെല്ലാം പരിഹാസങ്ങൾ നമ്മൾ കേട്ടു. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമെന്ന് ധനമന്ത്രിയെ ആക്ഷേപിച്ചു, ആകാശകുസുമമെന്ന് പരിഹസിച്ചു. മലയാളത്തിലെ പരിഹാസപരമായ എല്ലാ പ്രയോഗങ്ങളും വാക്കുകളും ഇവിടെ എടുത്തുപയോഗിച്ചു. എന്നാൽ ഈ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോഴോ കേരളത്തിലെ UDF ജനപ്രതിനിധികളുടെ നിയോജക മണ്ഡലങ്ങളിൽ ഫോട്ടോഷോപ്പിന്റെ അനന്തമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി ഭംഗി കൂട്ടിയ സ്വന്തം മുഖം ആലേഖനം ചെയ്ത ഫ്ലെക്സ് ബോർഡുകൾ കിഫ്ബി പദ്ധതികളുടെ പേരിൽ നിറഞ്ഞു നിൽക്കുകയല്ലേ ഈ കേരളത്തിൽ? ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ കിഫ്ബി പദ്ധതികൾ ഇല്ലാത്തതുണ്ടോ? ചിലത് തുടങ്ങിക്കഴിഞ്ഞു, ചിലത് മുൻപോട്ട് പോകുന്നു, ചിലത് പണി പൂർത്തിയാക്കി ഉദ്ഘാടനവും കഴിഞ്ഞു. ഈ നിമിഷത്തിൽ അഭിമാനത്തോടെ, അതിലേറെ ആഹ്ലാദത്തോടെ പറയട്ടെ, വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ നിർമ്മാണത്തെ പോലും വിസ്മയിപ്പിക്കുമാറ് എഞ്ചിനീയറിംഗ് എസ്തെറ്റിക്സിന്റെ എല്ലാ സങ്കേതങ്ങളെയും പ്രതിഫലിപ്പിച്ചുകൊണ്ട് മഹത്തായ രണ്ട് മേൽപ്പാലങ്ങൾ, അതിലൊന്ന് എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു, അടുത്തത് UDF അംഗത്തിന്റെ നിയോജക മണ്ഡലത്തിലുമാണ്. ഇവിടുത്തെ സ്കൂളുകളിൽ വന്ന മാറ്റം, ആശുപത്രികളിൽ വന്ന മാറ്റം, കേരളത്തിലാകെ വന്ന മാറ്റം, കാലത്തിന്റെ കൈകൾക്ക് മായ്ച്ചു കളയാനാവാത്ത വികസനത്തിന്റെ അടയാളങ്ങൾ തീർത്ത് ഈ സർക്കാർ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച് മുൻപോട്ട് പോവുകയാണ്. അപ്പോ സഹിക്കുന്നില്ല ആർക്ക്? സംഘപരിവാരത്തിനും ഇവിടുത്തെ UDFിനും രണ്ടു കൂട്ടർക്കും സഹിക്കുന്നില്ല. സംഘപരിവാർ കേന്ദ്ര അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് കേന്ദ്ര ഏജൻസികളെ അഴിച്ചുവിട്ട് ഈ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെ ശ്വാസം മുട്ടിച്ചില്ലാതാക്കാൻ ശ്രമിക്കുന്നു. കേന്ദ്ര ഏജൻസികളെ കുറിച്ച് നമുക്ക് മുൻപും അറിയാം. മഹാന്മാരായ ന്യായാധിപന്മാർ കോടതിയുടെ മുൻപാകെ തന്നെ നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളുണ്ട്. ജസ്റ്റിസ് RM Lodha കൂട്ടിലടച്ച തത്തയെന്ന് വിശേഷിപ്പിച്ചത് ഇത്തരം ഏജൻസികളെയായിരുന്നു. ജസ്റ്റിസ് മധു അഗർവാൾ ഡൽഹിയിലെ രാഷ്ട്രീയ യജമാനന്മാരുടെ താളത്തിനൊത്ത് ചുവട് വെക്കുന്നവരെന്ന് ആക്ഷേപിച്ചത് ഇത്തരം ഏജൻസികളെയായിരുന്നു. അൽത്തമാസ് കബീർ ജസ്റ്റിസ് ഒരിക്കൽ പറഞ്ഞു, ഇങ്ങനെയാണ് ഏജൻസികളുടെ പോക്കെങ്കിൽ ഇന്ത്യയെ രക്ഷിക്കാൻ ഈശ്വരന് പോലും ആവില്ല. ജസ്റ്റിസ് ബെറൂച്ചയെ പോലെയുള്ളവർ അത് ആവർത്തിച്ചു. അന്ന് കോൺഗ്രസിനോടൊപ്പമായിരുന്നു കേന്ദ്ര രാഷ്ട്രീയ അധികാരം. ഇപ്പോ കാലം മാറി, കോൺഗ്രസും വേട്ടയ്ക്ക് ഇരകളായി മാറി തുടങ്ങി. അപ്പോഴോ അമ്മയും മകനും കോടതിയുടെ വരാന്തയിൽ നിൽക്കുന്നു. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും. അച്ഛനും മകനും തമിഴ്നാട്ടിൽ ജയിലിൽ കിടന്നു, ചിദംബരവും കാർത്തിക് ചിദംബരവും. DK Shivakumar ഉൾപ്പെടെയുള്ളവരുടെ അനുഭവങ്ങൾ. ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാരെക്കാൾ വലിപ്പമുള്ള കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർ അവസാനം മനസ്സുമടുത്ത് പറഞ്ഞു, ഇത് DTD ആണ്, ഡെർട്ടി ട്രിക്സ് ഡിപ്പാർട്ട്മെന്റ്. ദേശവ്യാപകമായി നിങ്ങൾ സമരം ആരംഭിച്ചു. പക്ഷേ വാളയാർ ചെക്ക് പോസ്റ്റിന് ഇപ്പുറം വന്നാൽ നിങ്ങളുടെ നിലപാട് മാറി. ഇവിടെ BJPയുമായി കൈകോർക്കുന്നു. ഇവിടെ കേന്ദ്ര ഏജൻസികളുടെ മുൻപിൽ മുട്ടുമടക്കി നട്ടെല്ല് വളച്ച് ശിരസ് കുനിച്ച് മൂത്രമൊഴിച്ചു നിൽക്കുന്നു നിങ്ങൾ. ഈ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ, കേരളത്തെ ഇല്ലാതാക്കാൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായി ഒരു പുകമറ സൃഷ്ടിക്കാൻ. അതാണ്.